Dear friends, welcome to the Nurse Queen YouTube channel. അപ്പം നമുക്ക് ഇന്ന് കുറച്ച് ജെ പി എച്ച് എൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ജെ പി എച്ചിനും അതുപോലെ സ്റ്റാഫ് നേഴ്സിനും ജെ എച്ച് ഐക്കും യൂസ്ഫുള്ളാണ്. ജെ എച്ച് ഐയുടെ വീഡിയോ ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ nurse queen ആപ്പിൽ നിങ്ങൾക്ക് വീഡിയോ ക്ലാസ്സുകൾ ജെ എച്ച് ഐയുടെ അവൈലബിൾ ആണ്. ബാക്കി ജെ പി എച്ചിന് സ്റ്റാഫ് നേഴ്സിൻ്റെയും ഡി എം ഇ നിങ്ങൾക്ക് ജനുവരി പതിനഞ്ചാം തീയതി വരെ അപേക്ഷിക്കാവുന്നതാണ്. ജനുവരി പതിനഞ്ചാം തീയതി വരെ. ജെ എച്ച് ഐയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. അപ്പോൾ ജനുവരി പതിനഞ്ചാം തീയതിക്ക് അപേക്ഷിക്കുന്ന ആ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ജെ പി എച്ചിൻ്റെയും സ്റ്റാഫ് നേഴ്സിൻ്റെയും ക്ലാസ് സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ nurse queen ആപ്പിൽ ലൈവ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. An epidemic outbreak of disease in bird population. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്: എൻസൂട്ടിക്, എപ്പോർണിത്തിക്, പാൻഡമിക്, എപ്പിസൂട്ടിക്. അപ്പോൾ ഈ ബേർഡ് പോപ്പുലേഷനിൽ വരുന്ന ഒരു രോഗങ്ങളെ നമുക്ക് എപ്പോർണിത്തിക് എന്ന വിഭാഗത്തിൽപ്പെടുത്താം. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അവിയൻ കോളറ, അവിയൻ കോളറ എന്നുള്ള ഒരു അസുഖം ഈ കാക്കകളിൽ വരുന്നതാണ്. ക്രോ ക്രോയിൽ വരുന്നതാണ്. ഒരു പിന്നെ പക്ഷികളിൽ കാണുന്ന, കാക്കകളിൽ കാണുന്ന ഒരു അസുഖമാണ്. അതുപോലെ പൊപ്പോവ എന്നുള്ളൊരു വൈറൽ ഡിസീസ് നമുക്ക് ഈ ബേഡുകളിൽ കാണുന്നുണ്ട്, പൊപ്പോവ. അപ്പോൾ അത് പ്രത്യേകിച്ചൊരു ബേഡ് എന്നുള്ളതില്ല, അവിയൻ കോളറ ക്രോയിൽ കാണുന്നതാണ്. ഇനി എൻസൂട്ടിക് എന്ന് പറഞ്ഞാൽ അനിമൽ അനിമലിൽ വരുന്ന common epidemic of animal population, that is enzootic. ഇപ്പോൾ റാബിസ് ഒക്കെ, റാബിസ് നമ്മൾ ഈ നായയുടെയും പൂച്ചയുടെയൊക്കെ സലൈവ, ഹോഴ്സ്, ഗോട്ട് ഇതിൻ്റെയൊക്കെ സലൈവ വഴി വരുന്ന ഒരു വൈറൽ ഡിസീസാണ് റാബിസ്. അത് സെൻട്രൽ നെർവസ് സിസ്റ്റത്തെയാണ് ഈ വൈറൽ ഡിസീസ് റാബിസ് അഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ saliva of a infected animal, through the saliva of the infected animal it can spread. Epizootic എന്ന് പറഞ്ഞാൽ എന്താണ്? Epizootic, outbreak of disease affecting many animals at the same time. ഒരുപാട് അനിമൽസിന്, many animals okay at the same time, so that is epizootic. Many animals at the same time, that is epizootic. ഒരു ഒരു അനിമലിന് മാത്രം വരുന്നതാണ് enzootic. So that is a difference between epizootic and enzootic. ആ ഡിഫറൻസ് ഒന്ന് മനസ്സിലാക്കുക. മെനി അനിമൽസിന് ഒരുപോലെ വരുന്നതാണ് എപ്പിസൂട്ടിക്. സോ എഫക്റ്റിംഗ് മെനി, ഒരേ ഒരേ രോഗങ്ങൾ പല പല അനിമൽസിന് വരും. അത് പ്ലേഗ്, നമുക്ക് എലി പരത്തുന്ന പ്ലേഗ്, ഈ ഒരു Yersinia pestis, Yersinia Yersinia pestis എന്ന ബാക്ടീരിയയാണ് ഈ ഒരു പ്ലേഗ് പരത്തുന്നത്. അത് ഒരുപാട് പേരുടെ മരണത്തിന് കാരണമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എലികളിലേക്ക് ഇത് ഒരു ഫ്ലീസ്, ഫ്ലീസ് എന്ന് പറഞ്ഞാൽ ഒരു കീടങ്ങൾ, ഈ ചെറിയ ചെറിയ പറക്കുന്ന ജീവികളാണ്. അപ്പോൾ ഇത് പ്ലേഗ് എലിയിൽ മാത്രമല്ല, മറ്റേതെങ്കിലും ജീവികളുടെ ശരീരത്തിൽ നിന്നൊക്കെ എപ്പിസൂട്ടിക്കായിട്ട് നമ്മുടെ മനുഷ്യരിലേക്ക് പകരാം. പ്ലേഗ് ഒരു എക്സാമ്പിളാണ് എപ്പിസൂട്ടിക്കിൻ്റെ. ഒരുപാട് പേർക്ക് ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അതുപോലെ Rift Valley fever, Rift Valley fever, Rift Valley fever ഈ ഒരു അസുഖം എന്ന് പറഞ്ഞാൽ പ്ലേഗോ പ്ലെബോ വൈറസ് ജീൻസ്, അതായത് phlebo phlebo virus phlebo virus genus എന്നുള്ള ഒരു വിഭാഗത്തിലെ അസുഖമാണ് ഈ Rift Valley fever. Rift Valley ഫീവറും epizootic വിഭാഗത്തിൽ പെടുന്നതാണ്. ഫ്ലെബോ വൈറസ് ഫ്ലെബോ വൈറസ് എന്ന് പറഞ്ഞ ഒരു ജീനസ് ഉള്ള അസു ഒരു രോഗാണുവാണ് ഈ ഒരു റിഫ്റ്റ് വാലി ഫീവർ. അതുപോലെ തന്നെ പിന്നെ ഹെമറേജിക് ഡിസീസുകൾ പലതും ഇങ്ങനെ വരാറുണ്ട്, എപ്പിസൂട്ടിക് ഡിസീസായിട്ട് വരാറുണ്ട്. പാൻഡമിക് എന്ന് പറഞ്ഞാൽ എന്താണ്? വേൾഡ് വൈഡായിട്ട്, ഇപ്പം കൊറോണ വന്ന പോലെ spreading the disease world wide. അപ്പോൾ ഇത് ആദ്യം ഒരു എപ്പിഡമിക് ആയിട്ട് എപ്പിഡമിക് ആയിട്ടാണ് ആദ്യം വരുന്നത്. അതായത് rapidly spreading disease in a particular community. ഇപ്പം ചൈനയിൽ ഒരു കമ്മ്യൂണിറ്റിയിലാണ് ആദ്യം എപ്പിഡമിക് ആയിട്ട് വന്നത്, പിന്നെയാണ് ലോകം മുഴുവൻ സ്പ്രെഡായത്, that is pandemic. പിന്നെ സ്പൊറാഡിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക, അതായത് ഇപ്പോൾ ഒരു ജില്ലയെ നോക്കുകയാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഓരോ ഡിസീസ് വരുന്നത് സ്പൊറാഡിക് സ്പൊറാഡിക്. ഇപ്പം നിപ്പ വൈറസ് നിപ്പ വൈറസ് നമുക്ക് വന്നില്ലേ, നമ്മുടെ മലപ്പുറം ജില്ലയിലൊക്കെ വന്നിരുന്നു. അപ്പം ഇത് സ്പൊറാഡിക് ആയിട്ടാണ് വരുന്നത്. അതായത് ഫ്രൂട്ട് ബാറ്റ്സ്, പഴങ്ങൾ കഴിക്കുന്ന വവ്വാലിൽ നിന്നും പകരുന്നതാണ് നിപ്പ വൈറസ്. അതൊരു സ്പൊറാഡിക് ഡിസീസാണ്. എൻഡമിക് എൻഡമിക് എന്ന് പറഞ്ഞാൽ it is the disease occurring in a same area in a year. അപ്പോൾ ഓരോ വർഷത്തിലും ആ ഒരു സ്ഥലത്ത് ഉണ്ടാകുന്ന രോഗമാണ് എൻഡമിക്. ഇപ്പോൾ മംഗലാപുരത്തൊക്കെ നമ്മുടെ മലേറിയ ഒക്കെ വരുന്ന പോലത്തെ അസുഖമാണ് എൻഡമിക്. ഇനി അടുത്ത question, the concept public health was born in റോമിലാണ്. റോം, ഇറ്റലിയിലുള്ള റോമിലാണ് പബ്ലിക് ഹെൽത്തിൻ്റെ കോൺസെപ്റ്റ് വന്നത്. Father of Indian surgery, Indian സർജറിയുടെ father സുശ്രുതയാണ്. Indian medicine ആണെങ്കിൽ ചരകയാണ്. ഇന്ത്യൻ മെഡിസിൻ ആണെങ്കിൽ ചരകയാണ്. ആചാര്യ ചരക എന്ന് പറഞ്ഞ ആളാണ് father of Indian medicine. Indian surgery സുശ്രുതയാണ്. First antipsychotic used in schizophrenia, that is chlorpromazine. First anti antipsychotic എന്ന് പറഞ്ഞാൽ ക്ലോർപ്രോമാസിനാണ്. ഫസ്റ്റ് ആന്റിസൈക്കോട്ടിക് ക്ലോർപ്രോമാസിനാണ്. അപ്പോൾ ഇതാണ് ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ജെ പി എച്ച് എന്നും പ്രതീക്ഷിക്കാം, സ്റ്റാഫ് നേഴ്സിനും പ്രതീക്ഷിക്കാം. ജെ പി എച്ച് എന് ഒരു നൂറ് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതിലൊരു നാൽപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ കമ്മ്യൂണിറ്റി റിലേറ്റഡ് ആണ്. അതിനകത്തൊരു മുപ്പത് ക്വസ്റ്റ്യൻ അല്ലെ മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ മിഡ്വൈഫറി റിലേറ്റഡ് ആണ് വരാറുള്ളത്. ഏഹ് ബാക്കി ഇരുപത് ക്വസ്റ്റ്യൻസ് മാത്രമേ മറ്റുള്ള വിഭാഗത്തു നിന്ന് വരാറുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതുവരെ കണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കമ്മ്യൂണിറ്റി, പിന്നെ മിഡ്വൈഫറി, പിന്നെയുള്ളതാണ് മൈക്രോബയോളജി, അനാട്ടമി, മെഡിക്കൽ സർജിക്കൽ ഈ വിഭാഗത്തു നിന്നൊക്കെ വരുന്നത്. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി ചാനലിൽ കയറുക. Thank you, all the best. Nurse Queen app from the Play Store.